നമസ്കാരം, thankachan Vithuraയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു വിശേഷം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് കിട്ടിയ ഒരു ഏറ്റവും വിലപ്പെട്ട അംഗീകാരത്തെക്കുറിച്ച്, ഒരു ആദരവിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ലളിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മളേറെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരിയായ ലളിത ചേച്ചിയുടെ പേരിലുള്ള ഒരു സംസ്ഥാന തല പുരസ്കാരം, മികച്ച കലാകാരൻ, മികച്ച കലാരത്നം പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്ത ജനനി നാടക പഠന കേന്ദ്രം കല്ലിയൂർ, ഇതിലെ എല്ലാ സംഘാടകർക്കും പ്രിയപ്പെട്ട കല്ലിയൂർ ഗോപകുമാർ സാറിനും ഗോപൻജി ആചാരി സാറിനും എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുന്നു. ഇതെനിക്ക് തന്നത് നമ്മളെ വി എസ് ശിവകുമാർ സാറാണ്. എം ആർ ഗോപകുമാർ സാർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മിനിസ്റ്റർ ശ്രീ അനിൽകുമാർ സാറിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കൂടാതെ അവാർഡ് പുരസ്കാരം എന്നെപ്പോലെ വാങ്ങാൻ ഒത്തിരി കലാകാരന്മാരുണ്ടായിരുന്നു. ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇത്തരത്തിലൊരു ഒരു ഒരു പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതിന്. നമ്മൾ ചേച്ചി നിൽക്കുന്ന അല്ലെങ്കിൽ ചേച്ചി അഭിനയിക്കുന്ന ഒരു സിനിമയിലെങ്കിലും ഒരു കുഞ്ഞു വേഷമോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ചെറിയൊരു പാസിംഗ് റോളൊക്കെ വരെ ഒരു കലാകാരൻ കലാകാരി എന്ന നിലയ്ക്ക് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതിന് സാധിച്ചിട്ടില്ല. എന്നെപ്പോലെ മറ്റ് ഒരുപാട് കലാകാരന്മാർ കലാകാരികളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതിൽ ദുഃഖമുണ്ടെങ്കിലും പക്ഷേ മറ്റൊരു സന്തോഷം, ചേച്ചിയുടെ പേരിലൊക്കെ ഇങ്ങനൊരു ഒരു ഒരു മെമ്മൻ്റൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അതിന് ഞാനും എൻ്റെ കുടുംബവും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ചേച്ചിയുടെ ആത്മാവിന് വേണ്ടി ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കുന്നു. ഇതാണ് എൻ്റെ ഇതിൽ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എൻ്റെ അപ്പനോടും അമ്മയോടും എൻ്റെ ദൈവത്തോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒരു സംസ്ഥാന തല പുരസ്കാരം എനിക്കിത് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാ സംഘാടകർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർക്കും എല്ലാവർക്കും, അന്നവിടെ കൂടിയ എന്നെപ്പോലെ പുരസ്കാരം വാങ്ങാൻ വേണ്ടി കൂടിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റ് മിനിസ്റ്റേഴ്സ് എല്ലാവർക്കും, അന്ന് അവിടെ ഉണ്ടായിരുന്ന സാംസ്കാരിക നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.